എത്ര ഉയർന്ന എത്ര വലിയ പരീക്ഷയായാലും അതുപോലെ തന്നെ നമ്മൾ ഗവൺമെൻറ് ജോബെല്ലാം കിട്ടണമെങ്കിൽ PSC എക്സാമൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ ഏതാണോ നമ്മൾ ഉന്നത വിദ്യാഭ്യാസം നമ്മൾ നേടുന്നത്, അതുപോലെ ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന കുട്ടികൾക്ക് പോലും ഉപകാരപ്പെടുന്ന എക്സാമുകൾക്കൊക്കെ നമ്മൾ പഠിച്ചതും എഴുതിയതൊക്കെ നമ്മളെ മനസ്സിൽ ഓർമ്മ വരാനും അത് നല്ല മനോധൈര്യത്തോടെ എഴുതിയെടുക്കാനും നല്ല നന്നായിട്ടുള്ള സംതൃപ്തി ഉണ്ടാകാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇത് നിങ്ങളെല്ലാവരും തന്നെ അത്യാവശ്യമുള്ള വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമായി കാണും. ഈ ഒരു ചെറിയ മിനിറ്റ് കൊണ്ടുള്ള ഈ വീഡിയോ നിങ്ങൾ ആരും തന്നെ മിസ്സ് ചെയ്യരുത്, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്ത് കാണരുത്. പിന്നെ നിങ്ങളെല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തുക. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും നല്ല ഒരു ദുആയാണ്. ഈ ദുആൻ്റെ പ്രതിഫലം നമ്മളെ മക്കൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അപ്പം ഒരിക്കലും നിങ്ങളിത് സ്കിപ്പ് ചെയ്യുക, ഇത് മിസ് ചെയ്യുകയോ ചെയ്യരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാ ദുആയിലും നിങ്ങളെല്ലാവരും തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് അത്യാവശ്യമായ ഒരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് ഞാനിന്ന് വെക്കുന്നത്. അപ്പോൾ അതെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണം. അത്രയും വലിയ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിക്കാനും അതുപോലെ തന്നെ നമ്മൾ വലിയ വലിയ കോഴ്സുകളൊക്കെ പഠിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളെ എന്താ പറയുക, വലിയ വലിയ ഗവൺമെൻറ് ജോലിയും അതുപോലെ തന്നെ വലിയ PSC exam പോലത്തെ എല്ലാ വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിലേക്കും ഉന്നത പിന്നെ പഠിപ്പുകളിലേക്കും ഒക്കെ എത്താനുള്ള നമ്മളെ പല കോഴ്സുകളും പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. എക്സാം അടുത്ത് വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ചെറിയതും വലിയതുമായ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്നതായ വീഡിയോ ആണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. കൂടുതലും മാതാപിതാക്കൾ ഇത് ശ്രദ്ധിച്ച് കേട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ മക്കൾ നല്ല മാർക്കോടുകൂടി പാസ്സായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ പ്രയത്നിക്കണം അല്ലേ? അപ്പം എല്ലാവർക്കും ഉപയോഗപ്പെടുത്താം നമുക്ക് ഈ വീഡിയോ കൊണ്ടല്ലേ. അത്യാവശ്യമായ വീഡിയോ ആണ്. അപ്പോൾ വായിച്ചതും പഠിച്ചതും എല്ലാം ഓർമ്മയിൽ നിൽക്കാനും ഈ ദുആ ചൊല്ലി പഠിച്ചാൽ പഠിച്ചതും വായിച്ചതും ഓർമ്മയിൽ ഉണ്ടാകും. ദുആ അത്രയ്ക്കും നല്ല പവർഫുള്ളായ ദുആയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. വിദ്യാലയങ്ങളിൽ പരീക്ഷ വരവായി പേടിക്കാണ്ട് നമുക്ക് പരീക്ഷ എഴുതിയിട്ട് നമ്മളെ മക്കൾ നല്ല സന്തോഷത്തോടെ വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങേയറ്റം പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയിലൊപ്പം ഈ ദുആയും കൂടി നിങ്ങൾ ദുആ ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് നമ്മളെ മക്കൾക്ക് 100% എഴുതിയെടുക്കാനോ അത് നല്ല വിജയത്തിലേക്ക് എത്തിക്കാനും വേണ്ടി പറ്റും. അപ്പോൾ വിദ്യാലയങ്ങളിൽ നമ്മളെ മക്കൾ പോകുന്നതിന് മുമ്പേ തന്നെ ചെറിയ മക്കൾക്ക് നമ്മൾ ദുആ ചെയ്ത് അത് ഒന്ന് നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ വലിയ കുട്ടികളെ ആ കുട്ടികൾ പിന്നെ ഓതുക. അപ്പോൾ ഇതിനെക്കൊണ്ട്, ഈ ദുആ ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് നല്ല ഒരു സംതൃപ്തിയോട് കൂടി എഴുതാനും എഴുതി നമുക്ക് മനസ്സിന് സമാധാനത്തോടെ പരീക്ഷാ പേപ്പർ ഉത്തര മാർക്ക് കിട്ടാനും വേണ്ടിയിട്ടും നല്ല മാർക്ക് നേടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അപ്പം നമ്മളെ മക്കൾ എക്സാമെല്ലാം അടുത്ത് വരുമ്പം തന്നെ ഒരു ഭയങ്കരമായ മക്കളെക്കാളും പേടിയുണ്ടാവും നമ്മളെ മാതാപിതാക്കൾക്കല്ലേ. അതുപോലെ തന്നെ നമ്മളെ പേടി കാണുമ്പോൾ മക്കൾക്കും ഒരു ആധി പോലെ ഉണ്ടാകാൻ അല്ലേ. ചില കുട്ടികൾക്ക് നല്ല ധൈര്യത്തോട് കൂടിയിട്ട് അവർക്ക് നേരിടാൻ വേണ്ടി കഴിയും. പക്ഷേ ഓർമ്മയിൽ നിൽക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മനസ്സറിഞ്ഞ് ഇത് ഓതി ദുആ ചെയ്യണം. ഈ ദുആ ഒന്ന് നിങ്ങൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത് മക്കളെ സന്തോഷത്തിലാക്കുക. നല്ല മാർക്ക് നേടിയ സ്മാർട്ട് പൊന്നു മക്കളായി വരാൻ നമ്മൾ മനസ്സ് വെക്കണം. അത്യാവശ്യമായ വീഡിയോ ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഈ ദുആക്ക് അത്രയും വലിയ എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ദുആ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. മക്കൾക്ക് ആ ദുആ കൊണ്ട് മക്കൾ നല്ല വലിയ നേട്ടം കൈവരിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മളാണ് ഏറ്റവും കൂടുതൽ ചെറിയ മക്കൾക്കായാലും ചെറിയ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾക്കായാലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ മക്കൾക്കത് എന്തായാലും അതിൻ്റെ ശക്തി കിട്ടും കേട്ടോ. അപ്പോൾ വലിയ കുട്ടികളാണെങ്കിൽ എക്സാം തുടങ്ങാനാകുമ്പോൾ പഠിക്കാനിരിക്കുമ്പോൾ തന്നെ ഇത് ഓതുക, അതുപോലെ തന്നെ ദുആ ചെയ്യുക. പഠിച്ചതൊക്കെ നമ്മളെ മനസ്സിൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കെല്ലാം എഴുതാനും പിന്നെ അതുപോലെ തന്നെ മനസ്സിലാക്കി എല്ലാം നല്ല സംതൃപ്തിയോടെ സന്തോഷത്തോടെ പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ പരീക്ഷയ്ക്ക് പഠിക്കുമ്പം തന്നെ ഇത് ഓതുക കേട്ടോ. ഓതി ദുആ ചെയ്യുക. ആകെ രണ്ട് വരിയേ ഉള്ളൂ, രണ്ടേ രണ്ട് ലൈനേ ഉള്ളൂ കേട്ടോ. ഈ ഒരു അറിവ് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നത് ഡോക്ടർ CH റഹീം അവറുകളാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ അവസരത്തിൽ പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും ഓർമ്മശക്തി വർദ്ധിക്കാനും ടെൻഷനില്ലാതെ പഠിച്ച് എഴുതാനും എല്ലാം നല്ലപോലെ എഴുതിയെന്ന സംതൃപ്തിയോടെ സമാധാനത്തോടെ ഇരിക്കാനും നല്ല വിജയം കൈവരിക്കാനും സാധിക്കും ഈ ദുആ കൊണ്ട്. അപ്പോൾ നമ്മുടെ മക്കളെല്ലാം ഇന്ന് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി തന്നെ പല പല ഹോസ്റ്റലുകളിലും പല പല സ്ഥലങ്ങളിലൊക്കെ പോയി അല്ലേ പഠിക്കുന്ന മക്കളാണ്. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ നമസ്കാരപ്പായി നമസ്കരിച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യല്ലേ. അപ്പോൾ ഈ പഠിച്ചത് ഓർമ്മയിൽ വരാനും അവർക്ക് ഓർമ്മയോടെ എഴുതാനും ഏതാണോ എന്താണോ പഠിക്കുന്നത് അതൊക്കെ മറക്കാതെ എഴുതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെയാണ് ഈ ദുആ കൊണ്ട് അത്രയും വലിയ ഫലം ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് കേട്ടാ. ടെൻഷനില്ലാതെ പരീക്ഷ എഴുതാനും എല്ലാം നല്ല പോലെ എഴുതി എന്ന സംതൃപ്തിയോടെ സമാധാനത്തോടെ പിന്നെ വരാനും നല്ല വിജയം കൈവരിക്കാനും സാധിക്കും ഈ ദുആ കൊണ്ട്. ഹോസ്റ്റലുകളിലൊക്കെ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ മക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നമ്മളും നമ്മളെ വീട്ടിൽ നിന്ന് മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, ഓതിയിട്ട് ദുആ ചെയ്യുക. നമ്മളെ മക്കൾക്ക് എല്ലാം നല്ല സന്തോഷത്തോടെ ആത്മസംതൃപ്തിയോടെ അതുപോലെ തന്നെ നല്ല പോലെ എഴുതാനും അത് നല്ല അറ്റൻഡ് ചെയ്യാനും എല്ലാം കഴിയട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. മക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ രണ്ട് ലൈന് എഴുതിയെടുത്ത് നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ മക്കൾക്ക് അതിൻ്റേതായ ഒരു പിന്നെ നല്ലൊരു എനർജി കിട്ടും കേട്ടോ. മക്കൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ പഠിക്കുമ്പോൾ എഴുതുമ്പോൾ ഒക്കെ തന്നെ ആകെ രണ്ട് വരിയല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് കിട്ടുന്ന പുണ്യം അത്രയും ഉള്ളതാണല്ലേ. അപ്പോൾ നമ്മളെ മക്കൾ പഠിച്ചതെല്ലാം ഊണും ഉറക്കവും കഴിഞ്ഞും എല്ലാം പഠിച്ചതൊക്കെ മറക്കാതിരിക്കാനും പിന്നെ പഠിച്ചതൊക്കെ എഴുതി കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ പോയി മക്കൾ പഠിക്കുന്ന കാലമാണ്. അവർക്ക് എല്ലാ വിധത്തിലും എൻ്റെ കുട്ടികൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങാനും കോഴ്സ് പൂർത്തിയാക്കി മാർക്കുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കരസ്ഥമാക്കാനും കഴിയട്ടെ എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യണം കേട്ടോ. മക്കൾ നമ്മൾ പഠിപ്പിച്ച് അത്ര ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നിടത്ത് അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥല കോളേജുകളിലൊക്കെ നമ്മൾ കൊണ്ടുപോയി ചേർത്തു അല്ലേ. അവർ പറയുന്ന സ്കൂളുകളിലൊക്കെയാണ് അവരെ നമ്മൾ കൊണ്ടുപോയി ചേർത്തുക. അപ്പോൾ നമ്മൾ പഠിച്ചതും നമ്മൾ മക്കൾ പഠിച്ചതും നമ്മൾ കൊണ്ടുപോയി ചേർത്തതും ഒന്നും വെറുതെ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദുആ പോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നീട്ടി വലിച്ചിട്ട് പോകാമെന്ന് ഒന്നും ഉദ്ദേശം ഉണ്ടായിട്ടല്ല. നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് പ്രയത്നിക്കല്ലേ. അവർ ഉറക്കില്ലാതെയാണ് വീട്ടിൽ നിന്ന് രാത്രിയായാലും പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പഠിച്ചതൊന്നും വെറുതെ ആയി പോകരുത്. വീട്ടിൽ നിന്ന് ഉമ്മമാർ മക്കൾക്ക് വേണ്ടി ഈ ഓതി പ്രാർത്ഥിക്കണം. PSC എക്സാമിന് ഉപയോഗപ്പെടുത്തുന്ന മക്കളായാലും അവർക്കൊക്കെ തന്നെ ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയും കേട്ടോ. ഈ നമ്മൾ പഠിച്ചതും ജനറൽ നോളജും ഒക്കെ ആണ് അവർക്ക് അതിനൊക്കെ വേണ്ടി. പക്ഷേ ഒരുപാട് പഠിക്കാനുണ്ടാവും. അതൊന്നും തന്നെ വിട്ടു പോകാതെ മറന്നു പോകാതെ എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്യാൻ അവർക്ക് കഴിയട്ടെ എന്ന് നമ്മൾ അങ്ങേയറ്റം നമ്മൾ ദുആ ചെയ്യലേ. നമ്മൾ മക്കൾ വീട്ടിൽ നിന്ന് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടാകും. എൻ്റെ മക്കൾ പഠിച്ചതൊക്കെ എഴുതി കിട്ടണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യൂലേ. അപ്പോൾ ആ ദുആൻ്റെ അപ്പുറം തന്നെ നമ്മൾ ഈ ദുആയും കൂടി ചെയ്തിട്ട് നമ്മളെ മനസ്സിനൊരു ശക്തി കിട്ടും. എൻ്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു പിന്നെ ദുആ നമ്മൾ ചൊല്ലിയിട്ടുണ്ടല്ലോ, ആ ദുആൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് എല്ലാം എൻ്റെ മക്കൾ എഴുതി വരും എന്നുള്ള ആത്മസംതൃപ്തി നമുക്കുണ്ടാകും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന മക്കളായാലും അത് മക്കൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ നമ്മളിത് ഈ ദുആ അവരോട് തന്നെ ചൊല്ലാൻ വേണ്ടി പറയണം. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക, നമ്മളും ദുആ ചെയ്യുക കേട്ടോ. മക്കൾക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ പേരൻസും ആത്മാർത്ഥമായി ദുആ ചെയ്യുക അല്ലേ. മക്കൾ നല്ല സാലിഹീങ്ങളായ മക്കളായി വളരാനും വേണ്ടിയിട്ടും അത് മദ്രസയിലായാലും സ്കൂളിലായാലും ഒക്കെ പോകുന്നതിന് മുമ്പ് ഈ ദുആ ചൊല്ലുക. ഈ ദുആ കൊണ്ട് അത്രയും വലിയ പെർഫെക്റ്റായ ദുആയാണ്. അതുകൊണ്ട് അത്രയും വലിയ പുണ്യം ഉണ്ടാവും. അത്രയും നല്ല മാർക്ക് നേടാൻ വേണ്ടി പറ്റട്ടെ എല്ലാ മക്കൾക്കും.
അതിൻ്റെ അർത്ഥവും കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം കേട്ടോ. ഈ ദുആ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇഫ്തഹ് അലൈനാ ഹിക്മതക് വൻഷുർ അലൈനാ റഹ്മതക് യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ ഇഫ്തഹ് അലൈനാ ഹിക്മതക് വൻഷുർ അലൈനാ റഹ്മതക് യാ ദൽ ജലാലി വൽ ഇക്റാം. ഇത് രണ്ട് വരിയാണ് കേട്ടോ. ഇതിൻ്റെ അർത്ഥം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇത് സ്ക്രീനിലും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ദുആ നമ്മൾ 10 പ്രാവശ്യം നമ്മളെ മക്കൾ പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുന്നതിന് മുമ്പ്, അതുപോലെ തന്നെ സ്കൂളിൽ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പ് 10 പ്രാവശ്യം ദുആ ചെയ്യുക. ദുആക്ക് മുന്നേ 3 പ്രാവശ്യം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ നമ്മൾ സലാത്ത് ചെല്ലുക. ഈ ദുആക്ക് ശേഷം നമ്മൾ മുത്തുനബിൻ്റെ പേരിൽ സലാത്ത് 3 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ചെല്ലാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ നല്ല വിജയത്തിലായി വരാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ നല്ല മാർക്കോട് കൂടിയിട്ട് സന്തോഷത്തോടെ കയറി വരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ എല്ലാം സാലിഹ്യങ്ങളായ മക്കളാക്കി തരട്ടെ. ചെറിയ മക്കൾക്ക് മാതാപിതാക്കൾ ഈ ദുആ ചൊല്ലി ദുആ ചെയ്യാം കേട്ടോ. എനിക്ക് എല്ലാം അറിയാം എന്ന ചിന്ത പരാജയത്തിലേക്കും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് എന്ന ചിന്ത വിജയത്തിലേക്കും എത്തിക്കും.